സംസ്ഥാനത്തെ നെൽ കർഷകരുടെ അവസ്ഥ അങ്ങേയറ്റം പരിതാപകരമാണെന്നും നെൽ സംഭരണവുമായി ബന്ധപ്പെട്ട കാർഷിക പാക്കേജ് നടപ്പിലാക്കണമെന്നും മുൻ K P C C president K Muraleedharan പറഞ്ഞു. കർഷക Congress ഇന്റെ നേതൃത്വത്തിൽ നടന്ന ട്രാക്ടർ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകരെ പൂർണ്ണമായും ദ്രോഹിക്കുന്ന സർക്കാരുകളാണ് കേന്ദ്രത്തിലും സംസ്ഥാനത്തുമുള്ളത്. കർഷകരുടെ അടിസ്ഥാന പ്രശ്നം സഹകരണ പ്രസ്ഥാനങ്ങൾ ഇല്ലാതായി എന്നതാണ്. Kerala ബാങ്ക് രൂപീകരിച്ചതോടെ പ്രശ്നങ്ങൾ രൂക്ഷമായി. സംസ്ഥാന സഹകരണ ബാങ്ക് പിരിച്ചുവിട്ടതോടെ കർഷകരെ സഹായിക്കുവാൻ ബാങ്കുകൾക്ക് കഴിയാതെ വന്നു. മറ്റ് നാഷണലൈസ്ഡ് ബാങ്കുകളെ പോലെയായി ഇപ്പോൾ Kerala ബാങ്ക്. ഇതിന്റെ ഫലമായി കർഷകരെ സഹായിക്കാൻ ബാങ്കുകൾക്ക് കഴിയാത്ത അവസ്ഥയാണ്. കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് Congress നടത്തിയ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് ഇന്നും Congress ഇന് കർഷകരുടെ പിന്തുണ ഇവിടെയുള്ളത്. ഇപ്പോൾ അത് വർദ്ധിച്ചു വന്നിരിക്കുന്നു. കർഷകരുടെ ഏക ആശ്വാസം Congress ഉം യു ഡി എഫുമാണ്. എല്ലാ കാലത്തും യു ഡി എഫ് കർഷകരുടെ ശബ്ദമായി നിലകൊള്ളും.
The agriculturists, they are facing so many problems. They are not getting proper prices for their crops. So most of the farmers are starving now. At the same time, some farmers committed suicide. So that's the main problem in Palakkad. Most of the farmers are from Palakkad. So this tractor rally is the symbolic of the problems of farmers. So we want a proper solution for this situation. We are demanding more subsidies for farmers, but uh, unfortunately, central government and state government, they are not helping the farmers. Only that reason we are conducting this rally.
ഏറ്റവും വലിയ കർഷക പ്രേമി എന്ന് അവകാശപ്പെടുന്ന കെ കൃഷ്ണൻകുട്ടി മന്ത്രിസഭയിൽ അംഗമായിരിക്കുമ്പോഴാണ് ജില്ലയിൽ കർഷകർ ആത്മഹത്യകൾ ചെയ്യുന്നത്. കാർഷിക, ആരോഗ്യ, വിദ്യാഭ്യാസ രംഗത്തെ പരാജയം ചർച്ച ചെയ്യാതിരിക്കാനാണ് ട്രോളി വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കർഷകർക്കൊപ്പം നിയമസഭയ്ക്കകത്തും പുറത്തും ശക്തമായി ശബ്ദമുയർത്തുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. സി പി എമ്മുകാരനായ കർഷകർക്ക് എന്തിനാണ് എൽ ഡി എഫ് വോട്ട് ചെയ്യണമെന്നും കർഷകരുടെ അവസ്ഥയിൽ മന്ത്രി എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൂറ്റി ഇരുപത് ട്രാക്ടറുകൾ കർഷക മാർച്ചിൽ പങ്കെടുത്തു. കണ്ണാടി, മാത്തൂർ, പിരിയാരി പഞ്ചായത്തുകളിലൂടെ കടന്നുപോയ മാർച്ച് കൊടുന്തിരപ്പുള്ളിയിൽ സമാപിക്കുകയായിരുന്നു. കാർഷിക Congress ജില്ലാ പ്രസിഡന്റ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. എം പിമാരായ V K Sreekandan, Shafi Parambil, A I C C general secretary P V Mohan, D C C president A Thankappan, നേതാക്കളായ C Chandran, Abdul Muthaleeb, Baburaj, P Balagopal, P V Rajesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Keralakaumudi.